നമസ്കാരം. ഓണക്കാലമാണ്. ഞങ്ങളിന്നലെ ഒരു എന്താ പറയുക, നാട്ടിൻപുറത്തൊരു യുദ്ധം ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് നാട്ടിൻപുറത്ത് പല പേരും പറയും. എന്തൊക്കെയാ പേരെന്നറിയത്തില്ല. എന്താ കുഞ്ഞാപ്പി പേരെന്ന് പറയുന്നതിന്? കുഞ്ഞാപ്പിക്കും പേരറിയത്തില്ല. പക്ഷേ നമ്മൾ വീഡിയോ കണ്ടു നോക്ക്. എന്തായാലും ഒരു രസകരമായിട്ടുള്ള ഒരു പൊരിഞ്ഞ യുദ്ധമായിരിക്കും.
അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ പറഞ്ഞ നാട്ടും പുറത്തെ യുദ്ധം ചെയ്യുന്നതിൻ്റെ വാളാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇതറിയാം, ചിലർക്ക് ഇതറിയത്തില്ല. അതാണ് ശരിക്കും സത്യസന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് നമുക്കിത് നോക്കാം. ഇത് അറിയാവുന്നവർ ഇതിന് കമൻറ്റ് ചെയ്യണം, അറിയാത്തവർ ഇത് വീഡിയോ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും. സ്കൂളുകളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വഴിയോരങ്ങളിലൊക്കെ ഇത് ഇത്തരം ഈ ചെടികൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അപൂർവമായിട്ടാണ്, വല്ലപ്പോഴും കാണാം. ഇന്നിപ്പോൾ ഓണക്കാലമായിട്ട് ഞങ്ങൾ പിള്ളേരുമായിട്ടൊന്ന് പുറത്തോട്ട് പോയപ്പോഴാണ് ഇങ്ങനൊരു സാധനം കണ്ടത്. അപ്പോൾ എന്തായാലും അതൊന്ന് നോക്കാം. ഇനിയാണ് പൊരിഞ്ഞ പോരാട്ടം. ഓക്കെ, പതുക്കെ പിച്ചെടുത്തോ, മൂന്നുപേരും പതുക്കെ പിച്ചിക്കോ. ഏതോ പിച്ചുന്നില്ലേ?
പിച്ചി എടുത്തപ്പോഴേ.
യെസ്, എനിക്ക് കിട്ടി. എനിക്ക് ഉണങ്ങിയത് കിട്ടി.
കിട്ടിയോ?
കളി ജയിക്കും. അതും കൂടെ ഒന്ന് പറയാ, ഉണങ്ങിയത് കിട്ടിയാൽ കളി.
ഇതിനകത്ത് പിന്നെ ഇതിനകത്ത് ഈ യുദ്ധത്തിനകത്ത് യുദ്ധം ചെയ്യുമ്പോൾ ഇതിനകത്ത് ജയിക്കുന്നതിനൊരു ഇതുണ്ട്. കാര്യം ഇതിൻ്റെ നല്ല വിളഞ്ഞത് നോക്കിയിട്ടാണ് ഇതിൻ്റെ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും
അങ്ങനൊന്നുമില്ല,
എൻ്റെ വാള് താഴെ പോയി.
നോക്കാം.
എല്ലാം ജയിക്കും.
ആര് പറഞ്ഞു?
എല്ലാം ജയിക്കും.
എൻ്റെ വാള് താഴെ പോയി.
എല്ലാം ജയിക്കും.
ജയിക്കുമോ?
ആ, എല്ലാം ജയിക്കും.
ഉറപ്പാന്നേ? ആ, കുഞ്ഞാപ്പി ജയിക്കുമോ?
ഇങ്ങനെ വലിച്ചാൽ മതി. ആരുടെ
നീ ജയിക്കുമോ? നീ ജയിക്കുമോടാ?
ജയിക്കും, ജയിക്കും.
ഉറപ്പാന്നേ?
ആ,
ഉറപ്പാന്നേ?
ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ആയിരിക്കും.
അവൻ തോറ്റുവെന്നാണ് പറയുന്നത്.
ഞങ്ങൾ രണ്ടുപേരും.
ആരാ നിലയിൽ ആദ്യം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അതെല്ലാം ഒന്ന് നോക്കട്ടെ, എന്നെല്ലാം ഫോക്കസ് ചെയ്യും. അപ്പം യുദ്ധം തുടങ്ങാൻ പോവുകയാണ്.
ചാമ്പിക്കോ.
തുടങ്ങിക്കോ. ആരാ ജയിച്ചേ?
ഞാൻ
ആരാ ജയിച്ചേ?
ഞാൻ
ഓക്കെ, യദുവാണ് ജയിച്ചത്. ഇനി ഇതിൽ കുഞ്ഞാപ്പിയുമായിട്ടുള്ള യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. എന്നാലും ആദ്യം കൊളുത്തി വെക്കിയിട്ട് ആദ്യം ഇതെന്താന്ന് കിട്ടട്ടെ.
കൊളുത്തി.
ഇത് കൊളുത്തുന്ന എങ്ങനെയാണെന്നും കൂടെ ഒന്ന് പറ.
ഇതിപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഇത് കാണണ്ടേ?
കൊളുത്തുന്ന എങ്ങനെയാണെന്നും കൂടെ ഒന്ന് പറ.
എന്നില്ല അന്ന് ഒന്ന് കൊളുത്തിയേ, രണ്ടുകൂടെ ഒരുമിച്ച് കൊളുത്തിയേ. ആ, അത് തന്നെ, അത് തന്നെ വീഡിയോ. ആ യെസ്, ഇപ്പോൾ എന്തായാലും കണ്ട്. ആ കൊള്ളാം കൊള്ളാം, ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി പതുക്കെ യുദ്ധം തുടങ്ങിക്കോ. ഓ, യതിച്ചേട്ടൻ തോറ്റിരിക്കുകയാണ്. ആരാ ജയിച്ചിരിക്കുന്നത്? കുഞ്ഞാപ്പി ജയിച്ച്.
ഇനി നമ്മ രണ്ടുപേരും
ആ, ഇതുമായിട്ട് വാ, ഇതുമായിട്ട് വാ.
സെമി ഫൈനൽ.
സെമി ഫൈനൽ, ഫൈനൽ തന്നെയാണ്.
അതിൽ ആദ്യം ഒന്ന് കൊളുത്തുന്നത് എന്താ എടുക്കട്ടെ. കൊളുത്തിയോ?
ഉം.
Ready, steady, go.
ഇല്ല, അത് കാണുന്നില്ല ഫോക്കസ്. ഇത് ഈ മൊബൈലൊന്ന് പിടിച്ചു.
റെഡി.
നമ്മ ട്രയൽ അടിക്കുക കേട്ടോ.
സ്റ്റഡി.
ഉണങ്ങിയ ഡൗട്ട്.
ഉണ്ടായില്ലേ?
നില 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 നില.
സെമിയാ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഗോ.
ആ ഓക്കെ, കിട്ടിയിട്ടുണ്ട്.
ഉണങ്ങിയ ഡൗട്ട് അതില്ലേ.
ആ ഇനിയിപ്പോൾ അത് ആരാ?
ഞാൻ
ചേച്ചേട്ടൻ ജയിച്ചേ.
ആ എന്റെ എന്നാ ചിരിക്കുന്നടാ. അയ്യോ അയ്യോ, എന്റെ കൈ എന്തോ വിൽപ്പനയാണ്.
ലാസ്റ്റ് ഫൈനൽ
ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ വരത്തില്ല.
ഫൈനൽ ഞാൻ കപ്പെടുക്കുന്നുണ്ട്.
ഇല്ലേ?
അതിന് കളി തുടങ്ങാ അച്ഛൻ പറഞ്ഞോ?
അപ്പൊ അടുത്ത എടുക്ക്, അടുത്ത എടുക്ക്.
ആ ആ ആ ഞാൻ പൊട്ടി.
സെമി ഫൈനൽ ഞാനല്ലേ ചേച്ചി? വിൽപ്പന വിൽപ്പന നടക്കുന്നു.
Very good. ഇതാണ് സംഭവം നമ്മൾ നേരത്തെ പറഞ്ഞ ഉടവാൾ.
ഇങ്ങനെ കൊളുത്തി വെക്കണം. എന്താ അച്ഛൻ ഓക്കെ പറയുമ്പോഴേ വിടാവുള്ളൂ. റഫറി പറയണം. ഓക്കെ പറ.
നില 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 നില, ഇതൊന്ന് ഫോക്കസ് ആട്ടെ. ആ വെരി ഗുഡ്. നിലല്ലേ? ആ ഓക്കെ, ഞാൻ പറഞ്ഞിട്ടെ. സ്റ്റാർട്ട്.
ആ ഇല്ല.
ഏ ജയിച്ച്.
സെമി ഫൈനൽ ഞാനല്ലേ?
ഏത് ജയിച്ച്?
ആ ഫൈനൽ കഴിഞ്ഞു കളി.
സെമി ഫൈനൽ അത് പുതിയ കളിയാണ്. അപ്പൊ അവൻ ഇറക്കിയ കളിയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
ബാ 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 ബാ.
കളി കഴിഞ്ഞു.
ഇല്ല ഇല്ല.